നമസ്കാരം. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി NarendraModi ട്വിറ്ററിൽ, അതായത് ഇപ്പോഴത്തെ എക്സിൽ പങ്കുവച്ച ഒരു ചിത്രം വലിയ രീതിയിൽ വൈറലായിരുന്നു. കൊയിലാണ്ടി കുറുവങ്ങാട് സ്വദേശിനി ജസ്ല സലീമും അവർ വരച്ച ഉണ്ണിക്കണ്ണനും ഒപ്പം പ്രധാനമന്ത്രിയും ഒരു ഫ്രെയിമിൽ. അക്രലിക് ഷീറ്റിൽ ഫാബ്രിക് പെയിന്റിൽ വരച്ച വെണ്ണക്കണ്ണന്റെ ചിത്രം പ്രധാനമന്ത്രിക്ക് കൈമാറാൻ സാധിച്ചതും ആ ചിത്രം പ്രധാനമന്ത്രി തന്നെ സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചതും സ്വപ്നതുല്യമായിട്ടാണ് ജസ്ന കാണുന്നത്. ശ്രീകൃഷ്ണന്റെ ചിത്രങ്ങൾ വരച്ചു വിൽക്കുന്നത് ജീവിതമാർഗമാക്കിയ ജസ്ന സലീമിന്റെ ആഗ്രഹമായിരുന്നു പ്രധാനമന്ത്രി NarendraModi ക്ക് ഒരു ചിത്രം സമ്മാനമായി നൽകണമെന്നത്. അതിന് നിമിത്തമായത് സാക്ഷാൽ സുരേഷ് ഗോപിയും. മകൾ ഭാഗ്യയുടെ കല്യാണ തിരക്കുകൾക്കിടയിലാണ് ഇങ്ങനെ ഒരു അവസരം സുരേഷ് ഗോപി ജസ്നയ്ക്ക് ഒരുക്കി കൊടുക്കുന്നത്. 10 വർഷമായി ജസ്ന കൃഷ്ണചിത്രങ്ങൾ ഗുരുവായൂരിൽ സമർപ്പിക്കാൻ തുടങ്ങിയിട്ട്. ഗുരുവായൂർ അമ്പലത്തിൽ സ്ഥിരം സന്ദർശകയായതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിയിലേക്ക് എത്തിപ്പെടാനും പ്രയാസമുണ്ടായില്ല. പ്രധാനമന്ത്രിക്ക് ഒരു ചിത്രം സമർപ്പിക്കണമെന്ന് ജസ്ന ആവശ്യപ്പെട്ടപ്പോൾ ഒഴിവ് കിഴിവുകൾ പറയാതെ സാധിച്ചു കൊടുക്കുകയായിരുന്നു സുരേഷ് ഗോപി. അങ്ങനെയാണ് ജസ്നയ്ക്ക് ഭാഗ്യയുടെ വിവാഹത്തിന് ഭാഗമാകാനായതും ഒപ്പം പ്രധാനമന്ത്രിക്ക് താൻ വരച്ച ചിത്രം സമ്മാനിക്കാനായതും. ശ്രീകൃഷ്ണന്റെ എത്ര ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട് എന്നായിരുന്നു പ്രധാനമന്ത്രി ജസ്നയോട് ചോദിച്ചത്. 1000-ലധികം എന്നായിരുന്നു മറുപടി. അത്ഭുതം കലർന്ന ചിരിയോടെ മോദി നോക്കി നിന്നു, തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചു, ജസ്ന പറയുന്നു. ജസ്നയെ സംബന്ധിച്ച് ഇതൊന്നും ഒരിക്കലും മറക്കാനാകാത്ത നിമിഷങ്ങളാണ്. എന്നാൽ ഇവിടെയും രാഷ്ട്രീയം കലർന്നിരിക്കുകയാണ്. ജാതി മത ലേബലുകൾ ഒട്ടിച്ചിരിക്കുകയാണ് വെറിപിടിച്ച രാഷ്ട്രീയ കോമരങ്ങൾ. സ്വാഭാവികമായും ഒരു മുസ്ലിം യുവതി ഈ ഒരു സാഹചര്യത്തിൽ പ്രധാനമന്ത്രിയെ കണ്ടുമുട്ടിയപ്പോൾ ഉണ്ടായ അസ്വസ്ഥതകളാണ് ഇതിനെ രാഷ്ട്രീയ വിഷയമാക്കി മാറ്റാൻ ശ്രമിക്കുന്നത്. പ്രധാനമന്ത്രിയുമായി കൈകൊടുക്കുന്നതിനും കുശലം പറഞ്ഞതിനും നടൻ മമ്മൂട്ടി നേരിട്ട സൈബർ ആക്രമണത്തിന്റെ അതേ ഫോർമാറ്റ് തന്നെയാണ് ഇവിടെയും നടക്കാൻ പോകുന്നത്. വർഗീയതയെ ഊതിപ്പെരുപ്പിച്ച് അതിനെ പ്രധാന ആയുധമാക്കി പ്രധാനമന്ത്രിയെ നേരിടുന്നവരാണ് നിലവിൽ സൈബർ സഖാക്കൾ. kerala ത്തിൽ പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന വേദി പങ്കിട്ടാൽ സംഘി, കേന്ദ്ര സർക്കാർ ആശയങ്ങൾ പിന്തുണച്ചാൽ സംഘി, പ്രധാനമന്ത്രിയോട് കൈകൂപ്പി സംസാരിച്ചാൽ സംഘി, ഒപ്പം ഫോട്ടോ എടുത്താൽ സംഘി, അങ്ങനെ തൊട്ടതിനും പിടിച്ചതിനും പാവങ്ങൾക്ക് സംഘിപ്പട്ടം ചാർത്തി കൊടുക്കുക എന്ന വലിയ പണിയാണ് സൈബർ സഖാക്കൾക്ക് ഉള്ളത്. MTയും ശോഭനയും ചിത്രയും മമ്മൂട്ടിയുമൊക്കെ ക്രൂശിക്കപ്പെട്ടത് ഇതിൻ്റെ പേരിലാണ്. ആ ലിസ്റ്റിലേക്ക് ഒടുവിലായി ചേർക്കപ്പെടുന്ന പേരാണ് ജസ്നയുടെയും. പ്രധാനമന്ത്രിയെ ലക്ഷ്യമാക്കിയാണ് ഇവിടെ ചോദ്യങ്ങൾ ഉയർന്നത്. നേരത്തെ സൂചിപ്പിച്ച പോലെ ഒരു മുസ്ലിം യുവതിയിൽ നിന്ന് കൃഷ്ണന്റെ ചിത്രം വാങ്ങുന്നത് ഇലക്ഷന് മുന്നോടിയായുള്ള പ്രഹസനമെന്നും രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ടെന്നുമാണ് കമന്റുകളിൽ നിറയുന്നത്. വിശ്വാസികൾക്കില്ലാത്ത വികാരമാണ് സൈബർ ലോകത്ത് വർഗീയത ആയുധമാക്കി രാഷ്ട്രീയം കളിക്കുന്നവർക്ക് ഉള്ളത്. ഒരു അച്ഛന്റെ തിരക്കിലും സമ്മർദ്ദത്തിനുമിടയിൽ തന്നെ പരിഗണിച്ചതിന് സുരേഷ് ഗോപിക്ക് ജസ്ന നന്ദി അറിയിക്കുകയും ചെയ്തിരുന്നു. ഇതും സൈബർ സഖാക്കളെ ഹാലിളക്കിയിരുന്നു. സുരേഷ് ഗോപിക്ക് നേരെയുണ്ടാകുന്ന ഡീഗ്രേഡിംഗ് തന്നെയാണ് ഇവിടെയും ആയുധമാക്കുന്നത്.
Kerala ത്തിൽ മതം വിഷയമാക്കിയാൽ മാത്രമേ രാഷ്ട്രീയ നേട്ടം കിട്ടുകയുള്ളൂ എന്ന ഗുരുതര സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. കടുത്ത ദാരിദ്ര്യത്തിലേക്ക് സംസ്ഥാനം കൂപ്പുകുത്തിയപ്പോഴും അത് ചർച്ചയാക്കാതെ ഹമാസിനെ പിന്തുണയ്ക്കാനായി റാലികൾ kerala ത്തിൽ സംഘടിച്ചത് മാത്രം മതി അതിനൊരു ഉദാഹരണമായി പറയാൻ. kerala ത്തിന്റെ പരിതസ്ഥിതിയെക്കുറിച്ച് പറഞ്ഞാൽ, ഭരണ പോരായ്മകളെക്കുറിച്ച് ചോദ്യം ചെയ്താൽ അയാളെ ഒറ്റപ്പെടുത്തുകയും സംഖ്യയാക്കുന്നതും ചെയ്യുന്നത് പതിവായിരിക്കുകയാണ് ഇന്ന്. മലയാളത്തിന്റെ മഹാസാഹിത്യകാരനെ വരെ സംശയിച്ച രഹസ്യാന്വേഷണം നടത്തിയ സംസ്ഥാനത്തിന്റെ ഗതികേടിനെ കുറിച്ച് പറയാതെ വയ്യ. ഇവിടേക്കാണ് രാഷ്ട്രീയമോ മതമോ ഒന്നും നോക്കാതെ തന്റെ രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രി എന്ന ഒറ്റ പ്രിവിലേജ് നൽകിക്കൊണ്ട് NarendraModi ക്ക് ചിത്രം സമ്മാനിക്കണമെന്ന ആഗ്രഹവുമായി ഒരു യുവതി കടന്നു വരുന്നത്. നേരിട്ട് ആക്രമിക്കുന്നില്ലെങ്കിൽ പോലും ഈ ഒരു വിഷയം രാഷ്ട്രീയവൽക്കരിക്കുമ്പോൾ അതിന്റെ ഭാഗം കൂടിയാവുകയാണ് ആ യുവതിയും. ശ്രീകൃഷ്ണ ചിത്രം വരച്ച് ഉപജീവന മാർഗം കണ്ടെത്തുന്നത് കൊണ്ട് താൻ സ്വന്തം സമുദായത്തിൽ നിന്ന് അനുഭവിക്കേണ്ടി വന്ന വിലക്കുകളെക്കുറിച്ചും ജസ്ന വെളിപ്പെടുത്തിയിരുന്നു. തൻ്റെ മക്കളായതുകൊണ്ട് മാത്രം മദ്രസ വിദ്യാഭ്യാസം വിലക്കപ്പെട്ടെന്നും നിരവധി സൈബർ അറ്റാക്കുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണെന്നും അവർ പറഞ്ഞപ്പോൾ ഞെട്ടലോടെയാണ് keralam കേട്ടത്. ശ്രീകൃഷ്ണന്റെ കടുത്ത ആരാധികയാണ് ജസ്ന. ഇവിടെ വിശ്വാസങ്ങൾക്ക് പരിമിതികൾ നിർണയിക്കാൻ ആർക്കും അധികാരമില്ല. അമ്പലത്തിലും പള്ളികളിലും പ്രാർത്ഥിക്കാൻ പോകുന്നവരുടെ നാടുകൂടിയാണ് ഇത്. ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കാനും സൗഹൃദം കണ്ടെത്താനും മതം മാനദണ്ഡമാക്കാത്ത നാട്. ആർക്ക് ആരെയും ഏത് ദൈവത്തെയും ആരാധിക്കാം. അത് വ്യക്തിപരമാണ്, അതിനുള്ള അവകാശങ്ങളും അവർക്കുണ്ട്. നിരീശ്വരവാദികളും ഉണ്ട്, അവരുടെ തത്വങ്ങളെയും മാനിക്കേണ്ടതായുണ്ട്. ഇതെല്ലാം ഉള്ളത് കൊണ്ട് തന്നെയാണ് kerala ത്തിൽ മറ്റുള്ള ഇടങ്ങളെ അപേക്ഷിച്ച് സൗഹൃദാന്തരീക്ഷം കൂടുതലുള്ളത്. എന്നാൽ 4 വോട്ടിനായി അനാവശ്യ പ്രചരണങ്ങൾ സൃഷ്ടിക്കുന്നവരെയാണ് നാം യഥാർത്ഥത്തിൽ തിരിച്ചറിയേണ്ടതും മറുപടി കൊടുക്കേണ്ടതും.